Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി സച്ചി ചോറുണ്ണാൻ വരുവാണെന്ന് അറിഞ്ഞതോടുകൂടി അവിടെ നിന്ന് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം. പക്ഷെ ഇത് കണ്ടു നിന്ന ലക്ഷ്മിക്കാണെങ്കിൽ ഒന്നും മനസ്സിലായില്ല. മോളെ രേവതി, മോളെ രേവതി എന്ന് പറഞ്ഞ് വിളിച്ചെങ്കിലും രേവതി രേവതിയുടെ പാട് നോക്കി അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന വർഷയെയും ശ്രീയെയുമാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്താൻ വർഷ ശ്രീയോട് പറഞ്ഞു. ശ്രീ വണ്ടി നിർത്തി. അപ്പോൾ വർഷ തന്നെ വണ്ടിയിൽ നിന്ന് ആദ്യം ഇറങ്ങി. എന്നിട്ട് ശ്രീയോട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ എന്തിനാ ഇറങ്ങാൻ പറഞ്ഞെന്ന് ചോദിച്ചു. നീ ഇങ്ങ് ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ വർഷ എന്നിട്ട് ഫ്രണ്ടിൽ നടക്കുക, ശ്രീ പിന്നാലെയും പോകുന്നു. ഒരു വലിയൊരു എന്താ പറയുക, ഒരു പുഴയുടെ തീരത്തേക്കാണ് പോകണേ. അവിടെ ചെന്നപ്പോൾ നമ്മൾ ശ്രീ ചോദിച്ചു, എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്, അത് പറയാൻ പറഞ്ഞു. അപ്പം നീ എന്താ എന്തിനാ എന്നോട് മിണ്ടാണ്ടിരുന്നത് എന്ന് ചോദിച്ചപ്പം ശ്രീ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ വർഷ, നമ്മുടെ രണ്ടുപേരുടെയും അച്ഛന്മാർ തമ്മിൽ പ്രശ്നമാണ്, അതാണെന്ന് പറഞ്ഞപ്പം നിന്റെ അച്ഛൻ പറഞ്ഞത് കൊണ്ട് നീ എന്നോട് മിണ്ടാതിരുന്നല്ലേ എന്ന് ചോദിച്ചു വർഷ. എൻ്റെ സ്ഥാനത്ത് നിന്റെ ഒരു കൂട്ടുകാരനോ ആയിരുന്നെങ്കിൽ നിന്റെ അച്ഛൻ പറയുന്നത് കേട്ട് നീ മിണ്ടാതിരിക്കുമോ എന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ, ശ്രീകാന്ത് ഇതേ നോക്ക്, നീ എന്നെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമാണോ കാണുന്നതെന്ന് വർഷ ചോദിക്കുകയാണ്. ശ്രീക്ക് അന്നേരം പറയാൻ മറുപടിയില്ല. നിന്റെ മനസ്സിൽ എന്താണ് ഉള്ളതെന്ന് എനിക്ക് ഊഹിക്കാനായിട്ട് കഴിയും, നീയായിട്ട് അതെന്നോട് പറയും എന്നാണ് ഞാൻ കരുതിയതെന്ന് പറഞ്ഞപ്പം എനിക്ക് ജോലിയുണ്ട് വർഷ, റെസ്റ്റോറൻറ്റിൽ പോകണം, നീ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു, ഞാനൊരു ഓട്ടോ വിളിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു. ശ്രീ ഓട്ടോ വിളിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ പറയുന്നത് മുഴുവൻ നീ കേൾക്ക്, എന്താ പേടിയാണോ നിനക്ക് എന്ന് വർഷ ചോദിച്ചു. അപ്പോൾ വർഷ, നീ എന്താ കൺഫ്യൂഷനിലുള്ളത്, നീ ചെല്ലാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു കൺഫ്യൂഷനും ഇല്ല, നീ ഞാൻ പറയുന്നത് കേട്ടിട്ട് പോയാൽ മതിയെന്നും പറഞ്ഞു. എനിക്ക് ക്ലോസ് ഫ്രണ്ട്സായിട്ട് വേറെ ആരുമില്ല, പിന്നെ ഞാൻ എൻ്റെ കരിയറിൽ മാത്രമാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നതെന്നും ഇതിനു മുൻപ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് ആരുമായിട്ടും ഉണ്ടായിട്ടില്ലെന്നുള്ള കാര്യമൊക്കെ വർഷ പറയാം. ഞാൻ നിന്നെ കണ്ടിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ, എന്നാലും നിന്നെ പോലെ എന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ലെന്നുള്ള കാര്യമൊക്കെ വർഷ ഇങ്ങനെ പറയുക കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും ഞാനൊരു മിസ്റ്ററി പോലെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ പറയുന്നു. ഞാൻ ഒറ്റയ്ക്കാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ശ്രീകാന്ത്. നീ വന്നതിന് ശേഷമാണ് എൻ്റെ ലൈഫ് കളർഫുള്ളായത്, എല്ലാത്തിനും മാറ്റങ്ങളുണ്ടായത്. എനിക്ക് മനസ്സിന് പിടിക്കാത്തവരെ ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ വഴക്കിലാണ് തുടങ്ങിയത്, എന്നിട്ടും എനിക്ക് നിന്നെ വെറുക്കാൻ കഴിയുന്നില്ല എന്ന് നമ്മുടെ വർഷ ഇങ്ങനെ ശ്രീയോട് പറഞ്ഞു. ശ്രീയാണെങ്കിൽ ഒന്നും മിണ്ടാ തിരിഞ്ഞു നിൽക്കുക. നിന്റെ കാര്യത്തിൽ എനിക്ക് എന്താ പറ്റിയതെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കതിനൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്കിപ്പോൾ അതിനുള്ള ഉത്തരം അറിയാം, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം നമ്മുടെ വർഷ ശ്രീയോട് പറയാം. അപ്പം ശ്രീ ഇങ്ങനെ ആകെ വല്ലാതെയായിട്ട് നിൽക്കുക. അന്നേരം കൈയെടുത്ത് പിടിച്ചിട്ട് ശ്രീകാന്ത് ഞാൻ നിന്നെ പ്രണയിക്കുന്നു എന്നുള്ള കാര്യം നമ്മുടെ വർഷ ഇങ്ങനെ പറഞ്ഞു. ശ്രീ ആണെങ്കിൽ ഒന്നും പറയാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കാം. അപ്പം നിനക്കും എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, നിന്റെ കണ്ണുകളിൽ ആ ഒരു ഇഷ്ടം ഞാൻ കാണുന്നുണ്ടെന്നും വർഷ ശ്രീയോട് പറയണു. പ്രണയിക്കുന്ന എല്ലാവരും പറയും ഞാൻ എന്നും നിന്റെ കൂടെ ഉണ്ടാകും, ജീവിതകാലം മുഴുവനും ഞാൻ നിന്നെ പ്രണയിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ.
പക്ഷേ ഞാൻ അങ്ങനെയൊന്നും നിന്നോട് പറയുന്നില്ല. പാസ്റ്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും ഞാൻ ആലോചിക്കാറേ ഇല്ല. പക്ഷേ ഇപ്പോഴത്തെ കാര്യം ഞാൻ ആലോചിക്കും. ഈ നിമിഷം നടക്കുന്നത് എന്താണോ അതാണ് ആ ഒരു ഇതെന്നാണ് ഞാൻ കരുതുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീയോട് പറയുന്നു വർഷ. ശ്രീ ഇങ്ങനെ ആകെ ഗ്യാസ് പോയി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും വർഷയുടെ ഇഷ്ടം അത് ഏറ്റെടുക്കണോ നിരസിക്കണോ എന്നറിയാതെ നമ്മുടെ ശ്രീ ഒരു നിമിഷത്തേക്ക് ഇങ്ങനെ നിൽക്കുന്നു. പറ ശ്രീ, നീ എന്താ ഒന്നും പറയാത്തത്? അത് പിന്നെ വർഷ, നീ ഒന്നും പറയണ്ട. ഫാമിലികൾ തമ്മിലുള്ള പ്രശ്നം അതവിടെ നിൽക്കട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല ശ്രീ. നീ എന്തിനാ അതിനെപ്പറ്റി വെച്ച് വെറുതെ പറയാവുന്നത്? നീയുമായി എനിക്ക് എൻ്റെ ലൈഫ് ഷെയർ ചെയ്യണം, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം എന്നും പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ പറഞ്ഞു. എന്ത് ചെയ്യാ, കഷ്ടകാലത്തിന് വർഷയുടെ അച്ഛനും അമ്മയും അതിലെ വരുമ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുന്നു. അപ്പോൾ ഇനി നീയായിട്ടൊന്നിനും ഈ തീരുമാനം മാറ്റാനായിട്ട് ശ്രമിക്കണ്ട. ആര് വിചാരിച്ചാലും എൻ്റെ ഈ ഒരു തീരുമാനം മാറ്റാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറയാ വർഷ. എൻ്റെ അച്ഛനും അമ്മയും വിചാരിച്ചാൽ പോലും ഈ ഒരു തീരുമാനം ഞാൻ മാറ്റില്ല എന്നൊക്കെ പറയണം. നീ വിചാരിച്ചാലും അത് മാറ്റാൻ പറ്റില്ല എന്നും വർഷ പറയുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും മോളും അല്ലെങ്കിൽ ശ്രീയും കൂടെ ഇവിടെ നിന്ന് സംസാരിക്കുന്ന കണ്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. അവരുടെ പിടിവിട്ട് നിൽക്കുവാണ്. അതാ രവിയുടെ മോനല്ലേ എന്നിങ്ങനെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ വർഷ ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചപ്പം നീ എന്നോടൊന്നും പറയണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ഇഷ്ടമാണ്, അത് തുറന്നു പറയാനും പ്രകടിപ്പിക്കാനും എനിക്ക് ഒരു പേടിയില്ല എന്ന് നമ്മുടെ വർഷ പറയണം. ഇതൊക്കെ അച്ഛനും അമ്മയും അവിടെ നിന്ന് കാണുകയാണ് കേട്ടോ. നമ്മുടെ വർഷ ദേ ശ്രീക്കൊരു ഉമ്മ കൊടുത്തു. ഇതുവരെ അച്ഛനും അമ്മയും കൂടെ കണ്ടു. എന്ത് ചെയ്യാം, ഗതികേടെന്ന് തന്നെ പറയാമല്ലോ. രണ്ടുപേരും കൂടെ ഇതൊക്കെ കണ്ട് കലി കയറി നിൽക്കുക. വർഷ ഒരു ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീ ഇങ്ങനെ ആകെ കിളി പോയി നിൽക്കുവാണ്. അപ്പോൾ ഞാൻ കാത്തിരിക്കും നീ പറയുന്നത് കേൾക്കാനായിട്ടെന്നും പറഞ്ഞിട്ട് നമ്മുടെ വർഷ ഇങ്ങനെ പറഞ്ഞു. അച്ഛനാണെ പല്ല കീർമി പിടിച്ച് ഭയങ്കര കലിപ്പിൽ അവിടെ നിന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി. അച്ഛൻ വണ്ടി എടുത്തുകൊണ്ട് പോയി. അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് സുധിയാണ്. സുധിയാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ ഇരിക്കുന്നു. വണ്ടി മേടിക്കാൻ വന്ന ചേട്ടൻ ഡ്രൈവ് ചെയ്യുന്നു. ഈ നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ ആ ചേട്ടനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ കസ്റ്റമർ ചേട്ടൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ കോൾ എടുത്തിട്ട് പറയുക, നന്ദന പറയാൻ പറഞ്ഞു, ഞാൻ അടുത്ത് തന്നെ ഉണ്ട്, ഞാൻ ശരി ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഓക്കെ പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വണ്ടി എടുത്തു. അപ്പോൾ ദേ നമ്മുടെ സുധി ആണെങ്കിൽ അങ്ങേരെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി സംസാരത്തിലൂടെ. അങ്ങനെ നമ്മുടെ സുധി ഓരോ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ സാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഫോൺ ചെയ്യുക, സാറിന് തോന്നിയിടത്തോടൊക്കെ പോവുക, അങ്ങനെയൊക്കെ നമ്മൾ ഷോറൂമിലെത്താൻ ലേറ്റ് ആവില്ലേ സാറെന്ന് ചോദിക്കുന്നു. അപ്പം എന്നൊരു കാര്യം ചെയ്യും സാർ, വണ്ടി എടുത്തോളാൻ പറഞ്ഞു, ഞാൻ അവിടെ ഇരിക്കാം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അയ്യോ അല്ല സാർ, ഞാനതല്ല പറഞ്ഞത്, എടോ എനിക്ക് ഇനിയും കോള് വരും, താൻ വണ്ടി എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. നമ്മുടെ സുധിയോട് വണ്ടി എടുക്കാൻ പറഞ്ഞു അദ്ദേഹം. അന്നേരം സുധി അല്ലാണ്ടായിട്ടോ. അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് അദ്ദേഹം ഒരിടത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് തന്നോട് വണ്ടി എടുക്കാൻ പറഞ്ഞു, അതായത് സുധിയോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. എടോ ഇത്രയും ഓടിച്ചപ്പോൾ വണ്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, താൻ വാതോരാതെ സംസാരിക്കുന്നുണ്ടല്ലോ എന്നും അദ്ദേഹം പറയും കേട്ടോ. ആ ഇനി താൻ ഈ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. അദ്ദേഹം വണ്ടിയിൽ നിന്നിറങ്ങി ആ ഡ്രൈവിംഗ് സീറ്റ് നമ്മുടെ സുധിക്ക് തന്നെ അങ്ങ് കൊടുത്തു. സുധിയാണെന്നുണ്ടെങ്കിൽ ആകെ എന്താ പറയുന്ന ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വണ്ടി എടുക്കുന്നത്. അദ്ദേഹം തൊട്ടരികിലിരിക്കുന്നു. എന്നിട്ട് ഒരു വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് സുധിയോട് അതുവഴി പോകാൻ പറയുകയാണ്. സാർ, നമുക്ക് ഷോറൂമിലേക്ക് തിരികെയല്ലേ പോകേണ്ടതെന്ന് ചോദിച്ചപ്പം അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാ, എൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പം സാർ ഈ ടെസ്റ്റ് ഡ്രൈവിന് ഇത്രയും കിലോമീറ്ററേ പോകാൻ പാടുള്ളൂ എന്ന് റൂൾസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എടോ തൻ്റെ MDയും ഞാനും തമ്മിലുള്ള ബന്ധം തനിക്ക് അറിയില്ലാത്തതാണെന്ന് ആ ചേട്ടൻ സുധിയോട് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞോളാം അവനോട്, താൻ വണ്ടി കൊണ്ടുപോകും, താൻ പേടിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് സുധിയെ കൊണ്ട് ആ ചേട്ടൻ വണ്ടി കൊണ്ടുപോവുക. സുധിയാണെങ്കിൽ വണ്ടി ഓടിച്ച് അങ്ങനെ പോകുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് വണ്ടിയിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി, സുധിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഒന്ന് താനിവിടെ നിൽക്കുക, ഞാൻ പെട്ടെന്ന് വരാമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് കയറി പോവുക. അപ്പോഴേക്കും സുധിക്കത് ഇഷ്ടപ്പെട്ടില്ല. ദൈവമേ, ഇയാളോടൊന്നും കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവിടെ ചെല്ലുമ്പോൾ ഞാനാണല്ലോ ഇതൊക്കെ കേൾക്കേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ സുധി അവിടെ നിൽക്കുകയല്ലേ. അപ്പോൾ ആ ചേട്ടൻ്റെ ഭാര്യ ഇറങ്ങി വന്നു. എന്താ നന്ദന താനെന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ സെർവൻറ്റ് വന്നിട്ടില്ല, മാർക്കറ്റിൽ പോകണം, ചേട്ടൻ വണ്ടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ടെസ്റ്റ് ഡ്രൈവിങ്ങിന് ഇറങ്ങിയത് ഈവനിങ് പോയാൽ പോരെന്ന് ചോദിച്ചപ്പോൾ പോരാ, എൻ്റെ അനിയനും ഫാമിലിയൊക്കെ വരുന്നുണ്ട്, ചിക്കനും മട്ടനും ഒക്കെ വാങ്ങണം, എനിക്ക് പോയേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നായിക്കോട്ടെ, എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന് താൻ പറഞ്ഞാൽ മാത്രം മതി, നമുക്ക് മേടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അദ്ദേഹം പറയുന്നിട്ട് സുധി അദ്ദേഹം അങ്ങോട്ട് വിളിപ്പിച്ചു. അന്നേരം സുധി കയറി ചെന്നു. സുധി കയറി ചെന്നിട്ട് നന്ദന എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ 2 കിലോ മട്ടൻ, 2 കിലോ ചിക്കൻ, അങ്ങനെ പേരുകളൊക്കെ പറഞ്ഞു കൊടുത്തു. വരുന്ന വഴിക്ക് ആ സൂപ്പർ മാർക്കറ്റ് അവിടെയൊക്കെ ഒന്ന് കയറണം, പായസത്തിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞപ്പോഴേക്കും മതി നിർത്ത എന്ന് പറഞ്ഞ സുധി ഭയങ്കരമായിട്ട് ഒച്ച എടുക്കുക. അപ്പം എന്താ അനിയാ എന്ന് ചോദിച്ചു ഈ ചേട്ടൻ സുധിയോട്. അപ്പം നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് ആരായിട്ടാണ് തോന്നുന്നത് എന്ന് സുധി ചോദിക്കുക കേട്ടോ. അപ്പം അത് കേട്ട് ഇവരിങ്ങനെ നോക്കുവാണേ. ഒരു മിനിറ്റേ അത് പറഞ്ഞ് സുധി പോക്കറ്റിൽ നിന്ന് ഒരു കാർഡ് എടുത്ത് അവർക്കുടെ മുന്നിലേക്ക് കൊടുത്തു. ദേ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമെങ്കിൽ ഇതൊന്ന് വായിച്ച് നോക്കാൻ പറഞ്ഞിട്ട് ഈ കാർഡ് എടുത്ത് കാണിച്ചു കൊടുക്കുക. അപ്പം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എൻ്റെ പേരിന് താഴെ എൻ്റെ ഡിഗ്രി അതെല്ലാം എഴുതിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഇത്രയും ഡിഗ്രികളെല്ലാം എന്നോടാണ് പോയി കരിമീൻ മേടിക്കാൻ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സുധി ഇങ്ങനെ അവിടെ കിടന്ന് ഒച്ച എടുക്കുക. അതൊക്കെ കേട്ട് സുധി ദേഷ്യപ്പെട്ടു. ആൾക്കാരെ അറിഞ്ഞ് സംസാരിക്കുകയാണ് വേണ്ടത്, അതാണ് നിങ്ങളുടെ മാനേഴ്സ് കാണിക്കേണ്ടത്. ഞാനെന്താ നിങ്ങളുടെ സെർവൻ്റാണോ മാർക്കറ്റിൽ പോയിട്ട് വരാനൊക്കെ പറയാനായിട്ടെന്നൊക്കെ സുധി. ദേ എൻ്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ ഈ ജോലിയൊക്കെ ചെയ്യുന്നത് അറിയാവോന്ന് ചോദിച്ചപ്പം അതിന് താനെന്തിനാ ഇവിടെ കിടന്ന് ദേഷ്യപ്പെടുന്നത്, ഇതൊക്കെ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളല്ലേ, പറഞ്ഞനുസരിക്കാൻ പറഞ്ഞു. അതിന് സാറേ ഇനിയിപ്പോൾ എന്തോന്ന് സാറ്, താൻ വേറെ ആളെ നോക്കിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് സുധി അവിടെ കിടന്ന് ഷോ കാണിക്കുക. എടോ താൻ ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയാവോ എന്ന് ചോദിച്ചപ്പം ആരായാലും എനിക്കിപ്പോൾ എന്താ 10 കാശ് കയ്യിലുണ്ടെന്ന് കരുതി ആ അഹങ്കാരം എന്നോട് കാണിക്കരുതെന്നൊക്കെ പറഞ്ഞു. ആ ചേട്ടൻ ഒന്നും മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. സുധി ആണെങ്കിലുള്ള പണിയും കളഞ്ഞിട്ടാണ് വീട്ടിൽ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക്, എനിക്കിതിന് നേരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇറങ്ങിയപ്പോൾ വേടാ എന്ന് പറഞ്ഞാൽ സാറ് വിളിച്ചു. നിന്റെ മുതലാളി ഇത് അറിഞ്ഞാലേ എന്താ ഉണ്ടാവുക എന്നറിയാവെന്ന് ചോദിച്ചപ്പം എന്തറിയാനാ, നിങ്ങളെ പോലുള്ളവർക്ക് കാല് വിൽക്കുന്നില്ല എന്ന് ഞാൻ പോയി മുതലാളിയോട് പറയാൻ പോവുകയാണെന്ന് പറഞ്ഞു. ആ പോയി മാർക്കറ്റിൽ ചെന്ന് കരിമീൻ മേടിക്കാൻ പറഞ്ഞിട്ട് ഇയാളങ്ങ്, അതായത് സുധി അങ്ങ് ഇറങ്ങിപ്പോയി. അയാൾ അന്തം വിട്ട് അവിടെ നിൽക്കുക കേട്ടോ.
എന്തായാലും പണി കളഞ്ഞിട്ടാ ചെല്ലുന്നതെന്നുള്ള കാര്യം സുധി അറിയുന്നില്ലല്ലോ. അദ്ദേഹം സ്പോട്ടിൽ തന്നെ അയാളെ വിളിച്ചു. അപ്പം അയാളെ വിളിച്ചു കഴിഞ്ഞു. ഈ സുധി ആണെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നോട് ഞാൻ പോകണ്ടെന്ന് 100 വട്ടം പറഞ്ഞല്ലോ, ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് നിന്നോട് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് മുതലാളി ദേഷ്യപ്പെടുക. സർ, എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല സർ, അദ്ദേഹം എന്നോട് മര്യാദയില്ലാതെ പെരുമാറിയത്. അപ്പോൾ ആവശ്യം നമ്മുടേതാ, അപ്പോൾ അവർ പറയുന്നത് നമ്മൾ അനുസരിക്കണം, കസ്റ്റമറെ പിണക്കാതിരിക്കുക, അതാ വേണ്ടതെന്ന് പറഞ്ഞ് ഇദ്ദേഹം ദേഷ്യപ്പെട്ടു സുധിയോട്. അപ്പോൾ സാർ, ഒരു സെർവൻറ്റിനോടെന്ന പോലെ എന്നോട് പെരുമാറിയത് അവർ. മാർക്കറ്റിൽ പോയിട്ട് വാ, മടങ്ങുമ്പോൾ കരിമീൻ മേടിച്ചോണ്ട് വാ, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാ, അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞെന്ന് സുധി പറഞ്ഞപ്പം മാർക്കറ്റിൽ പോയി വരാനല്ലേ പറഞ്ഞുള്ളൂ, ട്രെയിന് തലവയ്ക്കാനൊന്നും അദ്ദേഹത്തിനോട് പറഞ്ഞില്ലല്ലോ. സുധി അന്നേരം ഇങ്ങനെ ആകെ വല്ലാതെയായി. അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് അദ്ദേഹത്തെ പിണക്കാതിരിക്കണമായിരുന്നു, അതായിരുന്നു നീ ചെയ്യേണ്ടിയിരുന്നതെന്നും പറഞ്ഞു. നീ കാരണം എനിക്ക് എത്ര ലോസ് എന്നറിയാവുമെന്ന് ചോദിച്ചു. അദ്ദേഹം പോട്ടെ സാർ, വേറെ കസ്റ്റമറിനെ കണ്ടുപിടിച്ച സാറിന് കാറിന് ഞാൻ സെയിൽ തരാമെന്ന് പറഞ്ഞപ്പം മോല മോർക്കും നീ, 1 കോടിയുടെ ഡീലാ നീ കാരണം എനിക്കിന്ന് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞപ്പോൾ 1 കോടിയുടെ ഡീലോ? അയ്യോ സാർ എന്നോട് നേരത്തെ ഇതൊക്കെ പറയണ്ടേന്ന് ചോദിച്ചപ്പം ഹാ എല്ലാം നിന്നോട് ഇപ്പം ഞാൻ പറയണം, പറഞ്ഞ ജോലി ചെയ്യാനും അറിയില്ല, എവിടുന്ന് വരുന്നടാ നീ, നിന്നെ കൂടെ ഞാൻ തോറ്റില്ലോടാന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ സുധിയുടെ മുന്നിൽ കിടന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്താം. കൂടെയുള്ള ജോലിക്കാരൊക്കെ ഇവനെ പുച്ഛിച്ച് പരിഹസിച്ച് ചിരിക്കും കേട്ടോ. എന്തായാലും സുധിയുടെ പണി പോയി. സുധി ഇനി പിച്ചച്ചട്ടി എടുത്ത് ഇങ്ങനെ തെരുവിലൂടെ തേരാപ്പാര നടക്കുന്ന ഒരു അവസ്ഥയാണ് വരാൻ പോണത്. അപ്പൊ സാർ വിഷമിക്കാതെ ഇനിയും കസ്റ്റമേഴ്സ് വരുമല്ലോ സാർ, ഒന്നല്ല 10 കോടി രൂപയുടെ ഡീല് സാറിന് ഞാൻ പിടിച്ചു തരുമെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ ഓ പിടിക്കും, നീ കുറെ പിടിക്കും, കുറച്ച് വാ മാത്രമേ ഉള്ളൂ നിനക്ക്, വേറെ ഒന്നുമില്ല, നിന്നെക്കൊണ്ട് ഒരു കാര്യവും നടക്കില്ല, അത് നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണെന്ന് ആ സാറ് പറയുവാണേ. എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് സുധി ചോദിച്ചു. ഒന്നുമില്ലെങ്കിലും എനിക്ക് എത്ര ഡിഗ്രി ഉണ്ടെന്ന് സാറിന് അറിയില്ലേന്ന് ചോദിച്ചു. അത് നിന്റെ പോക്കറ്റിലിട്ടിട്ട് നടന്നോടാ, വലിയ കമ്മീഷനാണ് നീ എനിക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ഷോ, നിനക്കിവിടെ ജോലി തരുമ്പോൾ കസ്റ്റമറെ ദൈവത്തെ പോലെ കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാണോ എന്ന് ചോദിച്ചു. അപ്പൊ സാറേ ദൈവം കരിമീനൊക്കെ പറഞ്ഞു വിടുവോ സാറെന്ന് ചോദിച്ചുകൊണ്ട് സുധി തറുതല തന്നെ പറയും ഈ ചേട്ടനോട്. അപ്പൊ ദൈവം എന്തും പറയും, അത് നമ്മൾ അനുസരിക്കുക വേണ്ടത്, എങ്കിലേ നമുക്ക് പിടിച്ചു നിൽപ്പുള്ളൂ. അത് നിനക്ക് മനസ്സിലായോ? നമ്മുടെ പ്രവൃത്തിയിൽ സന്തോഷിച്ച് ദൈവം നമുക്ക് വരം തരും, അനുഗ്രഹിക്കും. ദേ നിന്നെ എനിക്ക് ആ വരം അനുഗ്രഹമാണ് നീ എല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞത്. ഞാനും ഇതുപോലുള്ള ജോലിയൊക്കെ ചെയ്തിട്ട് തന്നെയാടാ വന്നത്. ജീവിതത്തിൽ മുന്നേറണമെങ്കിൽ ചുമ്മാ പഠിപ്പും ഡിഗ്രിയും പോക്കറ്റ് വെച്ചോണ്ട് നടന്നിട്ട് കാര്യമില്ല. ക്ഷമയും വിനയവും അനുസരണയും ഒക്കെ വേണം. നിനക്കിതൊന്നുമില്ല, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്നും പറഞ്ഞു. പുതുതായി കല്യാണം കഴിച്ചതാണ്, ഒരു ജോലി വേണമെന്നൊക്കെ കെഞ്ചി പറഞ്ഞതുകൊണ്ടാണ് നിനക്ക് ഞാനിവിടെ ജോലി തന്നത്. അതിപ്പോൾ കുഴപ്പമായി, എൻ്റെ കഞ്ഞി തന്നെ നീ പാറ്റിയിട്ടു. കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ കാണിക്കുമോ? അപ്പൊ ബുദ്ധിയുണ്ട് സാർ, എനിക്ക് ബുദ്ധിയുണ്ട്. ബുദ്ധി മണ്ണാൻ കേട്ട. കല്യാണത്തിന് മുമ്പ് ഡിഗ്രിയൊക്കെ നോക്കും, കല്യാണം കഴിഞ്ഞാലേ അതൊക്കെ എല്ലാവരും മറക്കൂടാ. കെട്ടിയ പെണ്ണിനെ നന്നായി നോക്കുന്നുണ്ടോ, അവൻ ജോലിക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ എല്ലാവരും നോക്കത്തുള്ളൂ. ഇത് രണ്ടും അല്ലെങ്കിലേ ഓരോ വിലയും സമൂഹത്തിലോ കുടുംബത്തിലോ ഉണ്ടാവത്തില്ലടാന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയുവാണേ. കല്യാണത്തിന് മുമ്പ് നിന്റെ ഡിഗ്രി പൊക്കി പിടിച്ചോണ്ട് നീ നടന്നോ, നിന്റെ നീ മിണ്ടാതിരിക്കാനൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ഒരു ബോധമില്ലാത്തവനാ നീ, നിന്നെ ഇവിടെ നിർത്തിയാലേ നീ ഈ കാർ ഷോറൂം പൂട്ടിക്കത്തേ ഉള്ളൂ, നിനക്കിനി ഇവിടെ ജോലിയില്ല, ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ സുധിയുടെ ആ പണിയും പോയി കിട്ടി. സുധി ദേ സാറിൻ്റെ കാല് പിടിക്കുക. സാർ ഞാൻ ആ സാറിനെ തിരിച്ചു കൊണ്ടുവരാം സാർ. അപ്പം എങ്ങനെ? അത് പിന്നെ സാർ എനിക്ക് വേണ്ടി അയാളുടെ കാല് പിടിച്ചൊന്ന് മാപ്പ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നിർത്തടാ, ഇനി നീ ഇവിടെ നിന്നാലേ കാറ് കയറ്റി കൊല്ലും നിന്നെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് സുധി അവിടെ നിന്ന് അടിച്ചിറക്കുകയാണ് നമ്മുടെ മുതലാളി. ബാക്കിയുള്ള ജോലിക്കാരും പോയി. സുധി വരുവഴിയിലായി. അങ്ങനെ സുധിയുടെ പണിയും പോയി, എല്ലാം പോയി. സുധി അവിടെ നിൽക്കുമ്പോൾ പിന്നെ കാണിക്കുന്ന വർഷയുടെ അച്ഛനെയും അമ്മയെയും. അവളുടെ മനസ്സിൽ എന്താ, അവൾ എന്താ കാണിക്കുന്ന? നടു റോട്ടിൽ വെച്ച് അവന് ഉമ്മ കൊടുക്കുന്നു. അവളാ വീട്ടിലിട്ട് പൂട്ടുക വേണ്ടത്. വെറുതെ നാണോ മാനോ ഇല്ലാണ്ട് അവളാ പയ്യനെ ഛേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നു. നിങ്ങൾ അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടതുകൊണ്ട് അങ്ങനെയൊക്കെ പോയത് എന്ന് പറഞ്ഞപ്പോൾ മഹിമ നീ ഒന്ന് ക്ഷമിക്കുക, നമുക്ക് അവളോട് സംസാരിക്കാമെന്ന് അച്ഛൻ പറഞ്ഞപ്പം സംസാരിക്കല്ല വേണ്ടത്, രണ്ടെണ്ണം പൊട്ടിക്കാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ അമ്മ കിടന്ന് ഉറഞ്ഞു തുള്ളു കേട്ടോ. ആ പയ്യൻ അവളുടെ ഫ്രണ്ടൊന്നുമല്ല, ഫ്രണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ അവൾ ചെയ്യുമായിരുന്നോ? നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുക അവള്. അവള് പോകുന്നത് സ്റ്റുഡിയോയിലേക്കൊന്നുമല്ല, അവൻ്റെ കൂടെ കറങ്ങാനാണെന്ന് പറഞ്ഞായി. അതും ആ രവീന്ദ്രന്റെ മകന്റെ കൂടെ. നിങ്ങളെ അപമാനിക്കുകയും തോൽപ്പിക്കുകയും ചെയ്ത അയാളുടെ മകന്റെ കൂടെ അവൾ പോയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ കിടന്ന് ഭയങ്കര ഒച്ച ഉണ്ടാക്കുക. അയാൾ മകനെ ഇളക്കി വിട്ടെന്നാ തോന്നുന്നു, മകളെ കൈക്കലാക്കി നമ്മളോട് പ്രതികാരം ചെയ്യാനായിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിലിങ്ങനെ എഴുതാപ്പുറം വായിച്ച് എഴുതിക്കൊണ്ടേയിരിക്കുന്നു. എന്തിനാ അവനെ പറയുന്നു? എല്ലാം അറിഞ്ഞിട്ടും അവൻ്റെ വലയിൽ വീണ നമ്മുടെ മോളെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ ഈ അമ്മ അവളിങ്ങ് വരട്ടെ, വേണ്ടത് കൊടുക്കുന്നുണ്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ മഹിമ നീ ഒന്നും മിണ്ടാതിരിക്കുക, നിനക്കറിയാവുന്നതാണല്ലോ അവളുടെ സ്വഭാവം എന്നും പറഞ്ഞ് അച്ഛൻ ഇതേ എതിർത്ത് പറഞ്ഞ ആൾക്ക് വാശി കൂടത്തേ ഉള്ളൂ, പിന്നെ അവനെ കാണരുതെന്ന് പറഞ്ഞാൽ അവൾ കൂടെ കൂടെ ചെന്ന് കാണുകയും ചെയ്യും, ഇതല്ലേ അവളുടെ സ്വഭാവം എന്ന് പറഞ്ഞപ്പം എന്ന് കരുതി എല്ലാം കണ്ടില്ലെന്ന് നടിക്കണോ? എങ്ങനെ പറയണം, ആരോട് പറയണം എന്നൊക്കെ എനിക്കറിയാം, നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് അച്ഛൻ അമ്മയോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും അയാൾ രണ്ടും കൽപ്പിച്ചാലും നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ഇന്നത്തെ നല്ല സൂപ്പർ വിശേഷമായിരുന്നു, എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസകൾ നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുകയാണ്. Thank you. See again. Take care. Bye bye. Tata.